Kerala home nursing സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ നല്ലൊരു അവസരമുള്ള ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സാലറി ലഭിക്കുന്നതും ഒരുപോലെ ചെയ്യാവുന്ന ഒരു ജോലിയും കൂടിയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. ഹോം നേഴ്സിംഗ് മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേരള ഹോം നേഴ്സിംഗ് സർവീസിൻ്റെ കൂടെ കൂടിക്കോളൂ. അങ്ങനെ സർവീസിൻ്റെ കൂടെ നിങ്ങൾക്ക് ജോലി വേണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് പേര് സ്ഥലം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് വേക്കൻസികൾ നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് നിലവിൽ വേക്കൻസി ഉള്ളത് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഇത്രയും ജില്ലകളിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ വിളിക്കുകയും ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്. നമുക്കിത് all Kerala number advertisement number ആയതുകൊണ്ട് തന്നെ ഒരുപാട് കോൾ വരുന്നുണ്ട്, അധികം ബിസി ആവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പേര് സ്ഥലം വാട്സപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുമ്പോൾ അതിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓരോ ജില്ലയിൽ വേക്കൻസി ഇടുമ്പോഴും ഓരോ ജില്ലയ്ക്കും ഡിഫറെൻറ്റ് നമ്പറുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ നമ്പറിലേക്ക് മാത്രം വിളിക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ നമ്പറായിരിക്കും ചില ഒരു ഒരു ജില്ലയിൽ വരുന്നത്, അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ വേറെ നമ്പറുകളായിരിക്കും വരുന്നത്. ആ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് അറിയാൻ ആ നമ്പറിൽ മാത്രം വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നിലവിൽ ഹോം നേഴ്സിംഗ് മേഖലയിൽ ഏത് തരം ജോലികളാണുള്ളതെന്നുണ്ടെങ്കിൽ ഹൗസ് മെയ്ഡ്, വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, പ്രായമായവർക്കുള്ള അസുഖമായിട്ട് കിടക്കുന്ന ആൾക്കാരെ പരിപാലിക്കൽ, അതുപോലെ കുക്കിംഗ് ജോലി. ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളാണെങ്കിൽ അവർക്കുള്ള ജോലിയുണ്ട്. പിന്നെ ക്ലീനിങ് ജോലികൾ വരാറുണ്ട്, ഹെൽപ്പർ ജോലികൾ വരാറുണ്ട്. ഇപ്പോൾ മെയിൻ സിറ്റികൾ കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരം പോയിട്ട് വരുന്ന ജോലി വരാറുണ്ട്. പക്ഷേ രാവിലെ വന്നിട്ട് ആ വീട്ടിലെ ജോലികളെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് ഈവനിങ് നിങ്ങളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റുന്ന ജോലികൾ വരാറുണ്ട്. അപ്പോൾ ഇത്രയും മേഖ ഇത്രയും ജോലികളാണ് നിങ്ങൾക്ക് നിലവിൽ വേ വേക്കൻസി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ജോലികൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ വീട്ടിൽ ഒരു ജോലി അന്വേഷിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോം നേഴ്സിംഗ് മേഖലയിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് നിങ്ങളുടെ പേര് സ്ഥലം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം, അതിൽ കയറി ജോയിൻ ചെയ്തോളൂ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒരുപാട് വേക്കൻസികളൊക്കെ വരുന്നതാണ്. അപ്പോൾ വേക്കൻസികൾ വരുമ്പോൾ നിങ്ങൾ ഓർമ്മയിലേക്ക് പറയുകയാണ്. അപ്പോൾ ഈ വേക്കൻസികളൊക്കെ നിങ്ങൾ അറിയുന്ന ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, നമ്മളിപ്പോൾ ഈ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധിക്കുന്നതാണ്. ഒരു ജോലി ഇല്ല എന്നുള്ള ജോലി ഇല്ലാതെ നമ്മൾ വീട്ടിലൊരിക്കലും ഈ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് നല്ലൊരു സാലറി എന്ന് പറഞ്ഞാൽ മിനിമം ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്ന ജോലിയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മേഖലയാണ്. എല്ലാവർക്കും ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം. നിങ്ങളെ വീട്ടിൽ ചെയ്യുന്ന ജോലികൾ മാത്രമാണ് നമ്മൾ വേറൊരു വീട്ടിൽ പോയിട്ടും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു മേഖലയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന വീട് മാറി നിൽക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. നമ്മൾ വീട്ടിൽ നിന്നിട്ട് പോകുന്ന ജോലികൾ ചുരുക്കമേ ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് എന്തായാലും ചിലപ്പോൾ ഒരു നാൽപ്പതോ അമ്പതോ അറുപതോ ഒക്കെ കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ നല്ല ആത്മധൈര്യം, നിങ്ങൾക്ക് നല്ലൊരു ജോലി ചെയ്യാൻ മനസ്സുണ്ട്, അല്ലെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യാനും അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളുകൾക്കാണ് ഹോം നേഴ്സിംഗ് മേഖല പറ്റുള്ളൂ. ഒരു ജോലിയും ചെയ്യാതെ സാലറി ലഭിക്കണം എന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് ഒരിക്കലും നടക്കില്ല. ചിലപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ വരിക, അവർക്ക് ചിലപ്പോൾ സിമ്പിളായിട്ടുള്ള ജോലികൾ തന്നെ ആയിരിക്കും, ഒരിക്കലും ഹാർഡ് വർക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത്രയും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് വേണം ഹോം നേഴ്സിംഗ് മേഖലയിലേക്ക് വരണം. ഒരിക്കലും സിമ്പിളായിട്ടുള്ള ജോലിയാണെന്ന് വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്കും ഈ ജോലി സെറ്റാവില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ജോലി ചെയ്യാൻ പോയാൽ നിങ്ങളെ വീട്ടിൽ ചെയ്യുന്ന സെയിം ജോലിനായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു വീട്ടിൽ ചെന്ന് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തോന്നിയിരിക്കാം. Anyway two days three days കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് മാറി കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ പേര് സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഒരുപാട് ജോലി വേക്കൻസികൾ അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ നമ്മളെ ചാനൽ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Yeah.